കശുവണ്ടിയൊക്കെ വീഴാൻ തുടങ്ങി. ഇനി എന്നും വന്ന് നോക്കിയില്ലെങ്കിൽ കണ്ടവന്മാര് വന്ന് പറക്കിക്കൊണ്ട് പോകും. ചുറ്റും അസൂയ കുശുമ്പുള്ള വർഗങ്ങളാ. എന്നും വന്ന് ഇനി നോക്കിയില്ലെങ്കിൽ ശരിയാവുക. പറഞ്ഞു തീർന്നില്ല. ദേ ഒരെണ്ണം എന്റെ കശുവഞ്ചോട്ടില്. ദേ കള്ളി. അയ്യോ ചേച്ചി, ഞാൻ കള്ളിയൊന്നുമല്ല, ഇതില് പച്ചമഞ്ഞളുണ്ടോ നോക്കാൻ വന്നതാ. അത് മരുന്നിന് വേണ്ടി കുറച്ച് പച്ചമഞ്ഞൾ വേണമായിരുന്നു. അപ്പൊ ഇവിടെ ഇന്നാള് ഞാൻ പോയപ്പോ കണ്ടായിരുന്നു ഇവിടെ നിൽക്കുന്നേ. അപ്പൊ അതിവിടെ ഉണ്ടോ നോക്കാൻ വന്നാ. ആഹാ, എന്റെ പറമ്പിൽ അങ്ങനെ മഞ്ഞളും കാപ്പിയും കുരുമുളകും ഒക്കെ എന്റെ പറമ്പിൽ കാണും. എന്നിട്ട് നീയൊക്കെ ചോദിക്കാനോ വന്ന് പെറുക്കിക്കൊണ്ട് പോവാ. ഓ, ഈ പറമ്പിൽ കിടക്കുന്ന പച്ചമഞ്ഞൾ പറിക്കുന്നതൊക്കെ എന്തിനാ ചേച്ചി ചോദിക്കുന്നേ? അതിവിടെ നിൽക്കുന്ന ഞാൻ കണ്ടതല്ലേ. നമ്മളങ്ങനെ ഞാൻ ചോദിച്ചും പറഞ്ഞിട്ട് വേണോ എല്ലാം എടുത്തോണ്ടിരുന്നേ? പണ്ട് അങ്ങനെയൊക്കെ ഒരുപാട് നടന്നിട്ടുണ്ടാവും. ഇപ്പൊ അതൊന്നും എന്റെ അടുത്ത് നടക്കൂല. അയ്യാ, അവള് പോയി മഞ്ഞള് കണ്ടെന്നും പറഞ്ഞ് എന്റെ പറമ്പിലോട്ട് വന്നേക്കുന്നു. എന്റെ പറമ്പിലുള്ളതൊന്നും അങ്ങനെ നാട്ടുകാർക്ക് കൊടുക്കാനുള്ളതല്ല, അത് എനിക്കും എന്റെ മോനും മാത്രം ഉള്ളതാ. അവള് മഞ്ഞള് പെറുക്കാൻ വന്നേക്കുന്നു. എന്റെ പൊന്നു ചേച്ചി, നമ്മളൊക്കെ ഒരു വീട് പോലെ കഴിഞ്ഞതല്ലേ. ഒരു ദിവസം കൊണ്ട് ചേച്ചി അങ്ങ് മാറിയെന്ന് വിചാരിച്ച് നമുക്ക് അങ്ങനത്തെ ഒരു മാറ്റവും വന്നിട്ടില്ല. ആഹാ, അന്ന് അങ്ങനെ അയ്യോ ഒരു കുടുംബം, അയ്യോ ഒരു കുടുംബം പോലെ നടന്നോന്ന് നീയൊന്നും പറയണ്ട. നിനക്കൊക്കെ കണ്ണാടിയല്ലേടി എന്റെ മോൻ കുറച്ച് പൈസ ആക്കിയേനെ. നീയൊക്കെ അല്ലേടി പറഞ്ഞു നടന്ന് എന്റെ മോൻ കള്ളക്കടത്ത് കാണിച്ചിട്ടാ പൈസ ഉണ്ടാക്കുന്നേന്ന്. അതുള്ളത് തന്നെയല്ലേ പറഞ്ഞു, ഇല്ലാത്തൊന്നുമല്ല. എന്നാടി എന്നാടി നീ എന്നാ പറഞ്ഞ? എന്റെ മുഖത്ത് നോക്കി പറയടി. നിന്റെ ഒരു അസൂയയും കുശുമ്പും കാരണം നിനക്കൊന്നും കണ്ണ് കാണത്തില്ല. എന്റെ മോൻ എന്റെ മോനെ നിനക്കൊന്നും കാണത്തില്ലല്ലോ. എന്നെ എന്റെ മോനെ കാണത്തില്ലാത്തോളുമാരൊന്നും എന്റെ പറമ്പിലും കയറണ്ട. എന്റെ പറമ്പിൽ ഒരു സാധനവും എടുക്കണ്ട. ഇറങ്ങടി, എന്റെ പറമ്പിൽ നിന്ന് ഇറങ്ങടി. ആയിക്കോട്ടെ, ഇനി ചേച്ചിയുടെ അങ്ങോട്ട് ഞങ്ങൾ ഒന്നിനും വരുന്നില്ല. ചേച്ചി ചേച്ചിയുടെ പൈസയും ചേച്ചിയുടെ മോനെ എല്ലാം കൂടെ കെട്ടിപ്പിടിച്ച് അവിടെ ഇരുന്നു. ഞങ്ങൾ അങ്ങോട്ട് വരുന്നില്ല, പോരെ? ആയിക്കോട്ടെ. അല്ലേലും നിന്റെ ഒന്നും ഒരു സഹായം എനിക്ക് വേണ്ടടി. എന്റെ മോന്റെ നല്ല ഇഷ്ടം പോലെ പൈസയുണ്ട്. അവനെ പൈസ കൊടുത്ത് എനിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്റെ മോൻ പൈസ കൊടുത്ത് ആളെ നിർത്തുവോ എന്ത് വേണേലും ചെയ്തോളും. നിന്റെ ഒന്നും ഒരു സഹായം എനിക്ക് വേണ്ട. ഏ, അവള് സഹായിക്കാൻ വന്നേക്കുന്നു. ഇറങ്ങിക്കോ എന്റെ പറമ്പിന്ന്. അവള് മഞ്ഞൾ പറിക്കാൻ വന്നേക്കുന്നു. എല്ലാ ആവശ്യത്തിനും ഞങ്ങൾ അയൽവക്കംകാരൊക്കെ ഉണ്ടായിരുന്നുള്ളൂ ചേച്ചിക്ക്. ഇതിപ്പോ കുറച്ച് പൈസ കിട്ടിയപ്പോ തന്നെ അതൊക്കെ അങ്ങ് മാറും. വേണ്ടെന്നേ, നീയൊന്നും എന്നെ ഇനി എന്റെ അടിച്ചേല് കയറിയേക്കല്ലേ. ഞാൻ എന്റെ മോനോട് പറയാനിരിക്കുക, ഈ പറമ്പ് മുഴുവൻ മതില് കെട്ടി ഇങ്ങനെ കമ്പി മുള്ളു കമ്പി വെച്ചിട്ട് മതില് കെട്ടാൻ വേണ്ടിയിട്ട്. നീയൊക്കെ ഇനി എന്റെ പറമ്പിൽ കയറി മഞ്ഞളും ഇതൊക്കെ പറിക്കുന്ന എനിക്കൊന്ന് കാണാനല്ലോ. ഏ ആ ചേച്ചി, ഇത് മൊത്തം അങ്ങോട്ട് കെട്ടി കെട്ടി അങ്ങോട്ട് വെക്ക്. ഇനി ഇങ്ങോട്ട് ആരും കയറുന്നില്ല. പൈസ കൊണ്ടെല്ലാം മേടിച്ച് അങ്ങോട്ട് വെച്ചോ. ആ അങ്ങനെ തന്നെ ചെയ്യും. ഞാനും എന്റെ മോനും പൈസയും കൊണ്ട് പൈസ കൊടുത്ത് ആളെ എന്നാ വേണേലും ചെയ്ത് പൈസ ഉണ്ടെങ്കിൽ എന്ത് നടക്കൂടി. നിന്നോട് ആരാ പറഞ്ഞത് നടക്കൂലെന്ന്? നിന്റെ ഒന്നും ഒരു സഹായം, നിന്റെ ഈ അയൽവക്കക്കാരുടെ ഒരു സഹായം എനിക്ക് വേണ്ട. കുശുമ്പ് പിടിച്ച നിന്റെ ഒന്നും സഹായം എനിക്ക് വേണ്ട. ഇറങ്ങിക്കോ ഇറങ്ങിക്കോ, എന്റെ പറമ്പിൽ നിന്ന് ഇറങ്ങിക്കോ, വേഗം ഇറങ്ങിക്കോ. ഏ, അവള് സഹായിക്കാൻ നിൽക്കുന്നു എന്നോട് സഹായിക്കാൻ. ഓടി. ഇല്ല, ഇനി വരുന്നില്ല ചേച്ചി. ഇങ്ങനെ കെട്ടിപ്പൊളിഞ്ഞ് എല്ലാം അങ്ങോട്ട് വെക്ക്. ഓ, നടക്കട്ടെ അങ്ങോട്ട്. നിങ്ങളെ മഞ്ഞളും വേണ്ട, ഒന്നും വേണ്ട. ഓ, പോടി അവിടുന്ന് പോടി. അയ്യോ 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 അയ്യോ, എന്റെ നടുവേ, അയ്യോ.
അയ്യോ.
അയ്യോ ചേച്ചി, എന്നാ പറ്റിയ, വീണോ? അയ്യോ എന്റെ പൊന്നു മോളെ, ചേച്ചിനെ ഒന്ന് പിടിച്ചെഴുന്നേപ്പിക്കടി, ചേച്ചിയുടെ നാട് പൊടിഞ്ഞടി, എടി ഒന്ന് എഴുന്നേപ്പിക്കടി. അയ്യോ ഞാൻ പോട്ടെ, ചേച്ചിയുടെ മോൻ പൈസയും കൊണ്ട് പൈസ കൊടുത്ത് ആരെയും കൊണ്ടെന്ന് എഴുന്നേപ്പിച്ചോളുമായിരിക്കും. എന്നാ ഞാൻ പോക്കോട്ടെ, എനിക്ക് വീട്ടിൽ ഒത്തിരി പണിയുണ്ട്. എനിക്ക് ചേച്ചിയുടെ മോൻ പൈസ ഒന്നും തന്നിട്ടില്ല, അതുകൊണ്ട് ഞാൻ പോട്ടെ. അയ്യോ മോളെ പോവലടി, ഞാനതെല്ലാം വെറുതെ പറഞ്ഞാടി, എന്നെ ഒന്ന് എഴുന്നേപ്പിക്കടി. അയ്യോ എനിക്ക് വയ്യേ എടി, എന്റെ മോളെ ഒന്ന് ഒന്ന് എഴുന്നേപ്പിക്കടി, എനിക്ക് വയ്യടി മോളെ, എന്റെ മോളെ എഴുന്നേപ്പിക്കടി. അയ്യോ അയ്യോ അയ്യോ, ഇപ്പൊ ഞങ്ങളുടെയൊക്കെ സഹായം വേണോ? പൈസയായി പോകാൻ പൈസ കൊടുത്താൽ ആള് വരൂല, പിന്നെ എന്തിനാ ഞങ്ങളുടെ സഹായമൊക്കെ ചേച്ചിക്ക്? മോളെ ചേച്ചി വെറുതെ അതെല്ലാം പറഞ്ഞതിന് ക്ഷമ ചോദിക്കുന്നടി, ഒന്ന് എഴുന്നേപ്പിക്കടി. ഇപ്പൊ നീ എന്നെ ഒന്ന് ഇവിടുന്ന് കൊണ്ടുപോടി മോളെ. അയ്യോ അയ്യോ. ഓ നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, ഇത്രയും നാൾ ഒരുമിച്ച് കഴിഞ്ഞാണല്ലോ എന്ന് ഓർത്തിട്ടാ. ഇനി ഈ പൈസയുടെ അഹങ്കാരം കൊണ്ട് എന്റെ അടുത്ത് വന്നാലുണ്ടല്ലോ, തൽക്കാലം ഞാൻ നിങ്ങളെ എഴുന്നേപ്പിച്ച് കൊണ്ടുപോകാം. ഇനി മേലെ ഈ പൈസയുടെ അഹങ്കാരം കൊണ്ട് എന്റെ അടുത്ത് വന്നേക്കല്ലേ. പിടിക്കും മോളെ. അയ്യോ എനിക്ക് എഴുന്നേക്കാം വയ്യ. അയ്യോ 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 അയ്യോ. ഒരാളുടെ സഹായം വേണ്ടെന്ന് പറഞ്ഞതാ. എഴുന്നേക്ക്, പിടിക്കാ, എഴുന്നേക്ക്. അയ്യോ.